അവളുടെ ജീവിതം ചുരുങ്ങിയ വാക്കുകളിൽ ഇങ്ങനെ പറയാം: The war, the movie boom, independence and Madhubala. 1952 August മാസത്തിൽ അമേരിക്കൻ മാഗസിനിൽ ഒരു അതിസുന്ദരിയുടെ ഫോട്ടോകൾക്കൊപ്പം 4 പേജ് ആർട്ടിക്കിൾ വരുന്നു. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: the biggest star in the world and she is not in Beverly Hills. പ്രതിഭാസം എന്നാണ് ഡേവിഡ് കോട്ട് അവരെ ആ ആർട്ടിക്കിളിൽ വിശേഷിപ്പിച്ചത്. തീർന്നില്ല, വർഷങ്ങൾ കടന്ന് ഇങ്ങ് 2018 എത്തി. ന്യൂയോർക്ക് ടൈംസ് എഴുതിയ ഓർമ്മക്കുറിപ്പിൽ അവർ ആ സ്ത്രീയെ വിളിച്ചു ഇന്ത്യയുടെ മെർലിൻ മൺറോ. അതിരുകൾ കടന്ന പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ ഇന്ത്യൻ സിനിമയുടെ ഐക്കണുകളിൽ ഒന്നായ മധുബാല. ഇന്ന് സിനിമയേക്കാൾ സിനിമയുടെ പ്രൊമോഷനുകളും താരങ്ങളുടെ ഇന്റർവ്യൂകളും എല്ലാം ആഘോഷിക്കപ്പെടുന്ന കാലമാണല്ലോ. ചിലപ്പോൾ സിനിമയേക്കാൾ മില്യൺ വ്യൂസിൽ വിജയമാവും താരങ്ങളുടെ ഇന്റർവ്യൂകൾ. പക്ഷെ താരമായി തിളങ്ങുമ്പോഴും ലോകം മുഴുവൻ അവളുടെ പേര് വാഴ്ത്തിപ്പാടുമ്പോഴും ഒരു അഭിമുഖത്തിന് പോലും നിന്ന് കൊടുക്കാതിരുന്ന, തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ പുറത്തുനിന്ന് ഒരാളെയും ഇടപെടിക്കാതിരുന്ന ഒരു പെൺകുട്ടി. സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും ഒന്നും ഇല്ലാത്ത കാലത്ത് അവൾ ലോകം മുഴുവൻ പ്രശസ്തിയാർജിച്ചു. ഒരു തവണ പോലും തങ്ങൾക്ക് മുഖം തരാത്ത മധുബാലയുടെ ചുറ്റും ഗോസിപ്പുകൾക്കായി പാപ്പരാസികൾ വട്ടം ചുറ്റി. അവർ തങ്ങൾക്ക് അറിയാവുന്നതും അറിയാത്തതുമെല്ലാം എരിവും പുളിയും ചേർത്ത് മധുബാലയെക്കുറിച്ച് എഴുതി. പക്ഷേ അതിനൊന്നും കെട്ടിയിടാവുന്നതായിരുന്നില്ല മധുബാലയുടെ പ്രശസ്തി. അതിരുകൾ ഭേദിച്ച് അത് വളർന്നെങ്കിൽ അതിന് ഒറ്റ കാരണമേയുള്ളൂ: ഇന്ത്യൻ സിനിമയുടെ വീനസ് എന്നറിയപ്പെട്ടിരുന്ന അവരുടെ സൗന്ദര്യവും അതിലും മികച്ച അഭിനയശേഷിയും. എന്നാൽ ലോകം മുഴുവൻ അവരെ സ്നേഹിക്കുമ്പോൾ ഏകാന്തതയുടെ പിടിയിൽപ്പെട്ട സ്നേഹത്തിനായി ജീവിതത്തിനായി കൊതിച്ചിരുന്ന മറ്റൊരു മധുബാലയുണ്ടായിരുന്നു. മരണത്തിന് നാളുകൾ എണ്ണി കാത്തിരുന്നപ്പോൾ തനിക്ക് മരിക്കണ്ട, ജീവിച്ചാൽ മതി എന്ന് കരഞ്ഞു പറഞ്ഞ മധുബാല. മധുബാലയുടെ ജീവിതം അത് ഒരു സിനിമ പോലെയാണ്. മുംതാസ് ജഹാൻ ദഹ്ലവി 1933 ഡൽഹിയിൽ അതൗള്ള ഖാന്റെയും ആയിഷ ബീഗത്തിന്റെയും 11 കുട്ടികളിൽ അഞ്ചാമത്തെ ആളായിരുന്നു മുംതാസ്. ഇതിൽ 4 പേരും ബാല്യത്തിൽ തന്നെ മരണപ്പെടുകയും ചെയ്തു. പെഷവാർ വാലിയിൽ പഷ്തൂൺ വിഭാഗത്തിൽ നിന്നുള്ള ഓർത്തഡോക്സ് മുസ്ലിമായിരുന്നു അതൗള്ള ഖാൻ. പെൺകുട്ടികളെ സ്കൂളിൽ അയക്കുന്നത് അദ്ദേഹത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. മുംതാസിനെയും സഹോദരിമാരെയും ഒന്നും സ്കൂളിൽ അയക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല. സുന്ദരിയായ കുഞ്ഞു മുംതാസിന് പാട്ടിലും അഭിനയത്തിലുമൊക്കെ വലിയ താല്പര്യമായിരുന്നു. എന്നാൽ മുംതാസിന്റെ ആഗ്രഹങ്ങൾക്കുള്ള അതൗള്ള ഖാന്റെ മറുപടി ഒരു വലിയ നോ ആയിരുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പുള്ള ഇന്ത്യയിൽ, അതും വളരെ യാഥാസ്ഥിക മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വരുന്ന തൻ്റെ കുടുംബത്തിന് ഊരുവിലക്ക് ഏർപ്പെടുത്തുമോ എന്നതായിരുന്നു അതൗള്ളയുടെ വലിയ ഭയം. അതൗള്ള പെഷവാർ ഇമ്പീരിയൽ എന്ന ടുബാക്കോ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് കുടുംബം നടത്തി.
ഒരു നേരത്തെ ആഹാരത്തിന് പോലും ആ കുടുംബം കഷ്ടപ്പെട്ടിരുന്നു. മകൾ ആഗ്രഹിക്കുന്നത് പോലെ സിനിമയിലെത്തിയാൽ അത്യാവശ്യം ദാരിദ്ര്യം എല്ലാം മാറും എന്ന് അറിയാമായിരുന്നിട്ടും അദ്ദേഹം ഒറ്റക്കാലിൽ നിന്നു. അക്കാലത്ത് ഓൾ ഇന്ത്യ റേഡിയോയിൽ നിഷാന ഓർ ശൃംഗാർ എന്ന ഒരു പരിപാടി സ്ഥിരമായി പ്രക്ഷേപണം ചെയ്യുമായിരുന്നു. പാകിസ്ഥാനി സിനിമാ സംവിധായകനും സംഗീത സംവിധായകനും ഒക്കെയായിരുന്ന ഖുർഷിദ് അൻവർ ആയിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത്. കുട്ടികൾക്ക് പരിപാടികൾ അവതരിപ്പിക്കാൻ അവസരമൊരുക്കുന്ന പരിപാടിയായിരുന്നു അത്. പാട്ടിൽ അതീവ താല്പര്യമുണ്ടായിരുന്ന മുംതാസ്, അന്ന് അവൾക്ക് 9 വയസ്സാണ് പ്രായം, ഖുർഷിദ് അൻവർ സംഗീതം ചെയ്ത പാട്ട് ആ പരിപാടിയിൽ അവതരിപ്പിക്കുന്നു. കുട്ടിയുടെ ടാലന്റ് അടുത്തറിഞ്ഞ ഖുർഷിദ് മധുബാലയ്ക്ക് സ്ഥിരമായി പാട്ടുകൾ പാടാനുള്ള അവസരം നൽകുന്നു. ഏതാണ്ട് 3 മാസത്തോളം അവൾ AIRലെ ആർട്ടിസ്റ്റായിരുന്നു. അങ്ങനെ കുഞ്ഞു മുംതാസ് ആദ്യമായി പാട്ടുപാടി പ്രതിഫലം വാങ്ങുന്നു. AIRൽ വെച്ചാണ് ബോംബെയിൽ സ്ഥിതി ചെയ്യുന്ന Bombay Talkies studio general manager Rai Bahadur Chunnilal മുംതാസിനെ ആദ്യമായി കാണുന്നത്. കണ്ട ഒറ്റ മാത്രയിൽ തന്നെ ചുന്നിലാലിന് മധുബാലയെ ഇഷ്ടപ്പെടുന്നു. അയാൾ അക്കാര്യം ബോംബെ ടാക്കീസ് ഉടമയായ ദേവിക റാണിയെ അറിയിക്കുന്നു. വളരെ സ്മാർട്ടായ സുന്ദരിയായ കുഞ്ഞു മുംതാസിനെ അവർക്കും ബോധിച്ചു. 1941 ബോംബെ ടാക്കീസിന്റെ ഒരു സിനിമയിൽ അഭിനയിക്കാനായി മുംതാസിനെ അവർ ബോംബെയിലേക്ക് വിളിപ്പിച്ചു. അതൗള്ള ഖാനും കുടുംബവും ബോംബെയിലേക്ക് വരുന്നു. ബസന്ത് ആ സിനിമയിലെ ചൈൽഡ് ആർട്ടിസ്റ്റായി മുംതാസ് എത്തുന്നു. 150 രൂപ പ്രതിഫലം. ബസന്ത് അന്ന് വലിയ വിജയമായിരുന്നു എന്ന് മാത്രമല്ല, മുംതാസിന്റെ അഭിനയത്തിന് പ്രത്യേക പ്രശംസയും കിട്ടി. എന്നാൽ തൽക്കാലം ബാലതാരങ്ങളുള്ള സിനിമ ഇല്ലാത്തതിനാൽ സ്റ്റുഡിയോ മുംതാസുമായുള്ള കരാർ റദ്ദാക്കി. കുടുംബം ഒന്നിച്ച് വീണ്ടും ഡൽഹിയിലേക്ക് താമസം മാറ്റി. മൺപാത്ര വിൽപ്പനയും മറ്റ് ചെറിയ ജോലികളുമെല്ലാമായി ചെറിയ വരുമാനത്തിൽ അതുള്ള കുടുംബം നോക്കുന്നു. 3 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 1944 ദേവിക റാണി വീണ്ടും അതൗള്ളയെ ബോംബെയിലേക്ക് വിളിപ്പിക്കുന്നു. ജ്വാർഭാട്ട എന്ന സിനിമയിൽ മുംതാസിന് ഒരു റോൾ ഉണ്ടെന്ന് കാണിച്ചായിരുന്നു കത്ത്. അതൗള്ള കുടുംബവുമായി വീണ്ടും ബോംബെയിലെ ചേരിയിലെ ആ പഴയ വാടക വീട്ടിലേക്ക് മാറുന്നു. സിനിമാ ചിത്രീകരണം കഴിഞ്ഞു. പക്ഷെ പിന്നീട് മുംതാസിന് അവസരങ്ങൾ ലഭിച്ചില്ല. അതൗള്ള മുംതാസിനെയും കൊണ്ട് ദിവസവും ബോംബെയിലെ വിവിധ സ്റ്റുഡിയോകൾ കയറിയിറങ്ങി, എന്തെങ്കിലും ഒരു ചാൻസിന് വേണ്ടിയാണ്. അവസാനം രഞ്ജിത്ത് മൂവി ടോൺ എന്ന സ്റ്റുഡിയോ മുംതാസിന്റെ 5 സിനിമകൾക്ക് ഒന്നിച്ച് കരാർ വയ്ക്കുന്നു. മാസം തോറും 300 രൂപയ്ക്കായിരുന്നു ആ കരാർ. അന്നത് ഭേദപ്പെട്ട വരുമാനമാണ്. ചേരിയിൽ നിന്ന് കുറച്ചുകൂടി ഭേദപ്പെട്ട ഒരു വാടക വീട്ടിലേക്ക് കുടുംബം മാറുന്നു. അങ്ങനെ മുംതാസിന്റെ മുഴുവൻ കുട്ടിക്കാലവും സ്റ്റുഡിയോകളിലും സിനിമാ സെറ്റുകളിലുമായി മാറി. അച്ഛൻ അതൗള തന്നെ മുംതാസിന്റെ മാനേജറായി. പക്ഷെ മുംതാസിന്റെ ബാല്യകാലം മുഴുവൻ തളച്ചിടപ്പെട്ടതായിരുന്നു. വീടും ഷൂട്ടിംഗ് സെറ്റും അല്ലാതെ അവളെ പുറത്തു പോലും വിടാൻ അച്ഛൻ തയ്യാറായിരുന്നില്ല. ആരുമായും കൂട്ടുകൂടാൻ സമ്മതിച്ചില്ല. അതിനിടെ അവർ താമസിച്ചിരുന്ന പ്രദേശത്ത് വലിയൊരു തീപിടുത്തം ഉണ്ടാവുന്നുണ്ട്. അന്ന് തിയേറ്ററിൽ സിനിമ കാണാൻ പോയിരുന്ന മുംതാസിന്റെ കുടുംബം മാത്രമാണ് ഒരു പരിക്കുകളുമില്ലാതെ രക്ഷപ്പെട്ടത്.
രഞ്ജിത്ത് മൂവി ടോണിന്റെ 5 സിനിമകളിൽ ബേബി മുംതാസായി അവളുടെ പേരും ചേർക്കപ്പെട്ടു. അതെല്ലാം തന്നെ വലിയ പ്രശംസ നേടുകയും ചെയ്തു. ഗർഭിണിയായ ഭാര്യയ്ക്കായി മുംതാസിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അച്ഛൻ അതവുള്ള സംവിധായകരിൽ നിന്നുവരെ പണം വാങ്ങി. പണമായിരുന്നു അതവുള്ളയുടെ മുന്നിലുള്ള ലക്ഷ്യം. ബേബി മുംതാസ് വളർന്നു. മോഹൻ സിൻഹയുടെ ചിറ്റോർ വിജയിലും മേരെ ഭഗവാനിലും മുതിർന്ന വേഷത്തിൽ മുംതാസ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴേക്കും നിരവധി ഓഫറുകൾ മുംതാസിനെ തേടിയെത്താൻ തുടങ്ങി. 13-ാമത്തെ വയസ്സിൽ നീൽകമൽ എന്ന ചിത്രത്തിൽ രാജ് കപൂറിനൊപ്പം നായികയായി അരങ്ങേറ്റം. നീൽകമൽ വലിയ ഹിറ്റായിരുന്നു. നായികയായ മുംതാസ് വലിയ തോതിൽ ആ സിനിമയിലൂടെ അംഗീകരിക്കപ്പെട്ടു. പക്ഷേ പിന്നീട് പുറത്തിറങ്ങിയ ചിറ്റോർ വിജയും ദിൽക്കി റാണിയും അമർ പ്രേമും പരാജയമായിരുന്നു. അതോടെ മുംതാസ് തന്റെ പ്രതിഫലത്തിൽ മാറ്റം വരുത്തുന്നു. പ്രതിഫലം കുറച്ചാൽ കൂടുതൽ ചാൻസ് ലഭിക്കും എന്ന അത്തൗള്ളയുടെ ആശയമായിരുന്നു. എന്ത് സിനിമ, അതിനെത്ര പണം, അതറിഞ്ഞാൽ ഉടനെ എഗ്രിമെന്റ് സൈൻ ചെയ്യുമായിരുന്നു പോലും. അത്തൗള്ള തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുത്തിരുന്നത്. തുടർച്ചയായി 24 സിനിമകൾ സൈൻ ചെയ്ത് കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കി അദ്ദേഹം. നീൽകമലിൽ മുംതാസ് എന്ന് തന്നെയായിരുന്നു ടൈറ്റിൽ കാർഡിൽ പേര്. എന്നാൽ ദേവിക റാണി മറ്റൊരു പേര് മുംതാസിന് സജസ്റ്റ് ചെയ്യുന്നു, മധുബാല. മധുബാലയായി ആദ്യം അഭിനയിച്ച ലാൽ ദുപ്പട്ട എന്ന സിനിമ വലിയ വിജയമായിരുന്നു. നിരവധി പേർ മധുബാല എന്ന അഭിനേത്രിയെ വാഴ്ത്തി. സിനിമാ നിരൂപകനായിരുന്ന Baburao Patel the first milestone of her maturity in screen acting എന്നാണ് അന്ന് എഴുതിയത്. പിന്നീട് അങ്ങോട്ട് മധുബാല യുഗമായിരുന്നു എന്ന് പറയാം. നിരവധി സിനിമകൾ, അതിൽ മധുബാലയുടെ പ്രശസ്തി ഉയർത്തിയ ഒരു സിനിമയായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ഹൊറർ മൂവി മെഹൽ. ആയേഗ ആനേവാല എന്ന പാട്ട് അത് ഇന്നും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന, ഏവരും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ്. ആ പാട്ടാണ് ഒരു തരത്തിൽ ലതാ മങ്കേഷ്കർ എന്ന ഗായികയ്ക്ക് ബ്രേക്ക് ത്രൂ ആയതെന്നും പറയാം. മധുബാലയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. വലിയ ഡയലോഗുകളൊന്നും അതിലുണ്ടായിരുന്നില്ലെങ്കിലും ആ മുഴുവൻ സിനിമയും മധുബാല തൻ്റെ ചുമലിലുയർത്തി. ആ വർഷത്തെ മൂന്നാമത്തെ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു മെഹൽ. വിദേശ എഴുത്തുകാർ പോലും മധുബാലയുടെ അഭിനയത്തെക്കുറിച്ചും സ്ക്രീൻ പ്രസൻസിന്റെയും സൗന്ദര്യത്തെയും കുറിച്ചും വാനോളം പുകഴ്ത്തി എഴുതി. അന്നത്തെ നായകരെ പോലും അപ്രസക്തമാക്കിയിരുന്ന മധുബാലയെക്കുറിച്ച് കാലങ്ങൾ കഴിഞ്ഞും പലരും കുറിച്ചു. വിദേശത്ത് നിന്ന് പോലും അവളുടെ ഒരു ഫോട്ടോയ്ക്കായി കൊതിച്ച് പ്രശസ്ത ഫോട്ടോഗ്രാഫർമാർ വരെ എത്തി. മധുബാല ലീഡ് റോളിൽ ഇറങ്ങുന്ന ഓരോ സിനിമയെക്കുറിച്ചും എഴുതാൻ ഇന്ത്യയിലെയും വിദേശത്തെയും നിരൂപകർ തമ്മിൽ മത്സരമായിരുന്നു. സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് ഓടി നടന്ന് അഭിനയിച്ചിരുന്ന മധുബാല ചൈൽഡ് ആർട്ടിസ്റ്റ് മുതലുള്ള കണക്കെടുത്താൽ 20 വർഷം കൊണ്ട് 70 സിനിമകൾ, ഭൂരിഭാഗവും ലീഡ് റോളിൽ തന്നെ. മധുബാല പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയ മധുബാല 3 ചിത്രങ്ങളുടെ നിർമ്മാതാവുമായിരുന്നു. പക്ഷേ 1955 നിർമ്മിച്ച നാദ എന്ന സിനിമയുൾപ്പെടെ മധുബാലയ്ക്ക് വലിയ നഷ്ടങ്ങളുണ്ടാക്കി.
കിസ്മത്ത് എന്ന അവരുടെ വലിയ ബംഗ്ലാവ് നഷ്ടം നികത്താനായി മധുബാലയ്ക്ക് വിൽക്കേണ്ടി വരുന്നു. പക്ഷെ മധുബാലയുടെ കരിയർ പറയുമ്പോൾ അനാർക്കലിയെ മറക്കാനാവില്ല. Mughal-E-Azam ഇലൂടെ മധുബാല അനശ്വരമാക്കിയ അനാർക്കലിയെ ആർക്കാണ് മറക്കാൻ കഴിയുക? 1952 Mughal-E-Azam ഇന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. അന്ന് 1 ലക്ഷം രൂപ അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിയാണ് മധുബാല കരാറിൽ ഒപ്പിട്ടത്. അക്കാലത്ത് ഏതൊരു ആക്ടർക്കും ലഭിക്കാവുന്നതിൽ വച്ച് വലിയ തുകയായിരുന്നു അത്. 7 വർഷമെടുത്താണ് ആ സിനിമ പൂർത്തീകരിച്ചത്. എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെയും ഭേദിച്ച് ആ സിനിമ വൻ വിജയമായി. 1961 national film award, Filmfare award, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ആ സിനിമ വാരിക്കൂട്ടി. പക്ഷേ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും മധുബാലയുടെ വ്യക്തിജീവിതം വല്ലാതെ ഉലയ്ക്കുന്ന അനുഭവങ്ങളിലൂടെയാണ് മധുബാല കടന്നുപോയിരുന്നത്. ആദ്യത്തേത് അവരുടെ അസുഖമായിരുന്നു. വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന ഹൃദ്രോഗവുമായാണ് മധുബാല ജനിച്ചത്. ആദ്യകാലത്ത് ആ അസുഖത്തെക്കുറിച്ച് കുടുംബത്തിന് പോലും അറിവില്ലായിരുന്നു. പിന്നീട് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരിക്കുമ്പോൾ പോലും സെറ്റിൽ കുഴഞ്ഞു വീണ രക്തം ഛർദ്ദിച്ച മധുബാലയെ പലരും ഓർക്കുന്നുണ്ട്. കാലം ചെല്ലുന്തോറും അസുഖം അവരുടെ ശരീരത്തെ വല്ലാതെ തകർത്തു. പലപ്പോഴും അവശയായി. വിശ്രമമാണ് ആവശ്യമെന്ന് ഡോക്ടർമാർ തീർത്തു പറഞ്ഞു. എന്നാൽ വിശ്രമമില്ലാതെ ഓട്ടമായിരുന്നു അവരുടെ ജീവിതം. അതിൽ അച്ഛൻ അഥൗള്ളയ്ക്കും വലിയ പങ്കുണ്ടായിരുന്നതായി അക്കാലത്തെ സംവിധായകരും സിനിമാ പ്രവർത്തകരിൽ പലരും ഓർക്കുന്നുണ്ട്. പണം മാത്രമായിരുന്നു പ്രധാനമായിരുന്നത് അദ്ദേഹത്തിന്. മധുബാലയ്ക്ക് അഭിനയത്തോടുള്ള തീരാത്ത ആഗ്രഹവും. പക്ഷേ അന്ന് ആ അസുഖത്തിന് മരുന്നോ സർജറിയോ ഇല്ലായിരുന്നു. ആ അസുഖമാണ് 36-ാമത്തെ വയസ്സിൽ വളരെ ചെറുപ്പത്തിൽ അവരുടെ മരണത്തിന് കാരണമായത്. മധുബാലയ്ക്ക് ലോകം മുഴുവൻ സ്നേഹം വെച്ച് നീട്ടിയപ്പോഴും സ്നേഹബന്ധങ്ങളിൽ നിന്ന് അവരെ അച്ഛൻ വിലക്കിയിരുന്നു. പക്ഷെ പ്രണയങ്ങൾ ഏതൊരു വ്യക്തിയെപ്പോലെയും അവരെയും തേടിയെത്തി. 1949 മെഹൽ സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന കമൽ അമ്രോഹിയുമായുള്ള ബന്ധം. ആ ബന്ധത്തിൽ മധുബാലയുടെ അച്ഛന് അത്തൗളയ്ക്കും താല്പര്യമായിരുന്നു. എന്നാൽ മറ്റൊരു വിവാഹം കഴിച്ച് കുട്ടിയുള്ള കമലുമായി ജീവിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് മധുബാല നിലപാടെടുത്തു. അച്ഛൻ നിർബന്ധിച്ചിട്ടും മധു അതിന് വഴങ്ങിയില്ല. പിന്നീട് 1951 ബാദിൽ സിനിമയിൽ തനിക്കൊപ്പം അഭിനയിച്ച പ്രേംനാഥുമായി വളരെ നല്ല ബന്ധമായിരുന്നു മധുവിന്. പക്ഷേ ആ ബന്ധത്തിന് അതൗള്ള വില്ലനായി. ഹൈന്ദവ വിശ്വാസിയായ പ്രേം മതം മാറുകയാണെങ്കിൽ മാത്രം ബന്ധം തുടരാം എന്നായിരുന്നു അത്തൗള്ളയുടെ നിലപാട്. അതിനോട് പ്രേം യോജിച്ചില്ല. ആ ബന്ധം 6 മാസത്തിൽ കൂടുതൽ നീണ്ടു നിന്നില്ല എന്ന് മധുവിന്റെ സഹോദരി മധുർ ഒരിക്കൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് ദിലീപ് കുമാർ മധുബാല പ്രണയം. 1951 തന്നെ തരാനയിൽ ഒന്നിച്ച് അഭിനയിച്ചത് മുതൽ അവർ ബോളിവുഡിന്റെ പ്രണയ ജോഡികളായി. അതികഠിനമായ പ്രണയം. രണ്ടുപേരും അത്യധികം സന്തോഷിച്ച ആ ബന്ധം വിവാഹം വരെ എത്തി. ഇൻഡസ്ട്രിയിൽ എല്ലാവരും മധുവിനെയും ദിലീപ് കുമാറിനെയും ഭാര്യ ഭർത്താക്കന്മാരായി തന്നെയാണ് കണ്ടിരുന്നത്. അത്രയും ശക്തമായ ബന്ധത്തിൽ വിള്ളലുണ്ടാവാൻ കാരണമായതും അതൗള്ള തന്നെയാണ്. സ്വന്തമായി production house Madhubala private limited. Dilip Kumar അവരുടെ സിനിമകൾ മാത്രമേ ചെയ്യാവൂ എന്നൊരു കണ്ടീഷൻ അതൗള്ള വയ്ക്കുന്നു. പക്ഷെ ദിലീപ് ആ നിർദ്ദേശം സ്വീകരിച്ചില്ല. അതോടെ അതൗള്ളയ്ക്ക് ദിലീപ് കുമാറിനോട് വിയോജിപ്പുകൾ തുടങ്ങി.
പിന്നീടാണ് ബോളിവുഡിനെ ഇളക്കിമറിച്ച മറ്റൊരു സംഭവം ഉണ്ടാവുന്നത്. 1957-ൽ BR Chopra നയാദോർ എന്ന സിനിമയിൽ മധുവിനെയും ദിലീപിനെയും കാസ്റ്റ് ചെയ്യുന്നു. 10 ദിവസത്തെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഔട്ട്ഡോർ ഷൂട്ടിനായി ഭോപ്പാലിലേക്ക് പോകണമെന്ന് ചോപ്ര പറയുന്നു. മധുവിന്റെ അച്ഛൻ അതൗള്ള അത് എതിർക്കുന്നു. ബോംബെയിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം മധുബാല സിനിമയിൽ നിന്ന് പിന്മാറുമെന്നും അതൗള്ള കർശനമായി പറയുന്നു. മകളുടെ രോഗകാരണം കൊണ്ടാണ് 40 ദിവസത്തെ ഭോപ്പാൽ ഷൂട്ടിങ്ങിന് പോവാൻ വിസമ്മതിച്ചതെന്ന് അതൗള്ള പറഞ്ഞതായി സഹോദരി പറയുന്നുണ്ട്. BR Chopra സിനിമയിൽ നിന്ന് മധുബാലയെ മാറ്റി, പകരം വൈജയന്തിമാലയെ കാസ്റ്റ് ചെയ്യുന്നു. ഇത് അതൗള്ളയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. അതൗള്ള ഇതിനെതിരെ കോടതിയിൽ കേസ് നൽകി. BR Chopra തിരികെ 30,000 രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് നൽകുന്നു. അന്ന് കോടതിയിൽ ദിലീപ് കുമാർ BR ചോപ്രയുടെ ഭാഗത്താണ് ന്യായമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു. തന്റെ അച്ഛനോട് മാപ്പ് പറയണമെന്ന് മധുബാല ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് ദിലീപ് കുമാർ തയ്യാറായിരുന്നില്ല. അതോടെ ആ ബന്ധം തകരുന്നു. അച്ഛനെ വിട്ടു വന്നാൽ വിവാഹം എന്നായിരുന്നു ദിലീപിന്റെ നിലപാട്. അതിനുശേഷവും ദിലീപ് കുമാറിനൊപ്പം മുകളിൽ അഭിനയിക്കുമ്പോൾ മധുബാല വല്ലാതെ അസ്വസ്ഥയായിരുന്നു എന്ന് സിനിമാ പ്രവർത്തകർ പലരും പറയുന്നുണ്ട്. സിനിമയിൽ അനാർക്കലിയെ സലിം അടിക്കുന്ന ഒരു രംഗത്തിൽ ദിലീപ് കുമാർ തന്റെ രോഷം തീർക്കാനായി മധുബാലയെ ശരിക്കും അടിച്ചുവെന്നും അന്നത്തെ റിപ്പോർട്ടുകളുണ്ട്. ദിലീപുമായുള്ള വേർപിരിയൽ മധുബാലയെ പരിപൂർണമായി തകർത്തു. അവർ വല്ലാതെ ഒറ്റപ്പെടൽ അനുഭവിച്ചു. പിന്നീടാണ് നടനും ഗായകനുമായ കിഷോർ കുമാറിനെ കാണുന്നത്. 1960-ൽ അവർ വിവാഹിതരായി. എന്നാൽ വിവാഹത്തിന് ശേഷം വളരെ കുറച്ചു നാളുകൾക്കുള്ളിൽ ഇരുവരും പിരിഞ്ഞാണ് ജീവിച്ചിരുന്നത്. തിരക്കുള്ള താരമായിരുന്ന കിഷോർ കുമാർ വല്ലപ്പോഴും മാത്രം മധുബാലയെ വീട്ടിലെത്തി സന്ദർശിക്കും, തിരികെ പോകും. കിഷോറുമായുള്ള വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഡോക്ടർമാർ മധുബാലയുടെ ജീവിതത്തിന്റെ വിധി എഴുതി. പരമാവധി 2 വർഷം, അതിലധികം മധു ജീവിച്ചിരിക്കില്ല എന്ന് അവർ പറഞ്ഞു. മരണം വരെ മധുബാലയുടെ മെഡിക്കൽ എക്സ്പെൻസുകളും മറ്റു ചെലവുകളും കിഷോർ കുമാർ തന്നെയാണ് നോക്കിയിരുന്നതെങ്കിലും മാനസികമായി ഇരുവരും ഇരുധ്രുവങ്ങളിലായിരുന്നു. ദിലീപ് കുമാറുമായി പിരിഞ്ഞെങ്കിലും മധുബാലയുടെ മനസ്സിൽ എപ്പോഴും അദ്ദേഹത്തോടുള്ള സ്നേഹമായിരുന്നുവെന്ന് മധുവിന്റെ സഹോദരി ഉൾപ്പെടെ പലരും പറയുന്നു. മരണക്കിടക്കയിലായ മധുവിനെ കാണാൻ ദിലീപ് എത്തുകയും ചെയ്തിരുന്നു. കിഷോറിനെ കുറിച്ചും മധുവിന്റെ സഹോദരി മധുർ പറയുന്നുണ്ട്, മരണത്തിന്റെ ആഘാതത്തിൽ നിന്ന് രക്ഷ നേടാനായി അദ്ദേഹം മനഃപൂർവ്വം അകലം പാലിച്ചതായിരുന്നു എന്ന്. എന്നാൽ എന്തൊക്കെയായാലും സ്നേഹത്തിനായി കുതിച്ച് ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിച്ചാണ് മധുബാലയുടെ ജീവിതം അവസാനിച്ചത്. മധുബാലയ്ക്ക് ഹോളിവുഡിൽ നിന്ന് ഓഫർ വന്നിരുന്നു. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ ആ ഓഫർ അതൗള്ള സ്വീകരിച്ചില്ല. ആരോഗ്യം ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരിക്കുമ്പോഴും അല്പം ആശ്വാസം കിട്ടുന്ന ഇടവേളകളിൽ മധുബാല സിനിമാ സെറ്റുകളിലേക്ക് വീണ്ടും എത്തും. 1964-ൽ ശബരിയായിരുന്നു മധുബാല ജീവിച്ചിരിക്കുമ്പോൾ ഇറങ്ങിയ അവസാന സിനിമ. അവരുടെ മരണത്തിന് 2 വർഷം പിന്നിട്ടിറങ്ങിയ ജ്വാല, അതാണ് അവസാനത്തെ സിനിമ. അവസാനകാലം മുഴുവനായും ബെഡ് റിഡനായ മധുബാല തന്റെ വീട്ടിൽ പ്രൊജക്ടർ വെച്ച് താൻ അഭിനയിച്ച എല്ലാ സിനിമകളും നിരന്തരം കാണുമായിരുന്നു. പ്രത്യേകിച്ച് Mughal-E-Azam. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാതിരുന്ന മധു ഹിന്ദിയും ഉറുദുവും പഷ്തോയും ഭംഗിയായി സംസാരിക്കുമായിരുന്നു. ഇംഗ്ലീഷിലും അവർക്ക് പരിശീലനം ലഭിച്ചു. ഹിന്ദി ഉറുദു കവിതകളായിരുന്നു മധുവിന്റെ താല്പര്യം. അവസാനകാല ജീവിതത്തിൽ അതായിരുന്നു മധുവിന് കൂട്ടും.
ദിവസവും 4 മണിക്കൂർ ഇടവിട്ട് ഓക്സിജൻ നൽകേണ്ടിയിരുന്നതിനാൽ സദാസമയവും അവർക്കരികിൽ ഓക്സിജൻ സിലിണ്ടർ തയ്യാറായിരുന്നു. അളവിലധികം രക്തം ഉൽപ്പാദിപ്പിക്കപ്പെട്ട അവരുടെ ശരീരത്തിൽ നിന്ന് വായിലൂടെയും മൂക്കിലൂടെയും രക്തം ഒഴുകി. അങ്ങനെ അസഹനീയമായ വേദന നിന്നുള്ള അവസാനകാല ജീവിതത്തിനൊടുവിൽ 1969 ഫെബ്രുവരി 23-ന് അവർ അന്ത്യശ്വാസമെടുത്തു. വ്യക്തിജീവിതം ആർക്കു മുന്നിൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, സിനിമയിലൂടെ തന്നെ അറിയണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു പെൺകുട്ടി ഇന്നും ആ സിനിമകളിലൂടെ തന്നെയാണ് മധുബാല ജീവിക്കുന്നത്. ആ സൗന്ദര്യവും വജ്രം പോലെ തിളങ്ങുന്ന ചിരിയും അസാമാന്യമായ അഭിനയവും സിനിമ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആരും മറക്കാനിടയില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പും അതിനുശേഷവുമുള്ള ഇന്ത്യൻ സിനിമയുടെ ചരിത്രം കൂടിയാണ് മധുബാല എന്ന അനശ്വരയായ നടി.